ഉപ്പുതറ വളകോടിൽ പുലിക്കായി സ്ഥാപിച്ച ക്യാമറയിൽ പുലിയുടെ ചിത്രം പതിഞ്ഞില്ല. പൂച്ചപ്പുലിയെയാണ് കണ്ടതെന്ന് വനംവകുപ്പ് അറിയിച്ചിട്ടും ജനങ്ങൾ അംഗീകരിക്കാതിരിക്കുന്നതിനാലാണ് വീണ്ടും ക്യാമറ സ്ഥാപിക്കുന്നത്. ജനങ്ങളുടെ ആശങ്ക അകലും വരെ ക്യാമറ സ്ഥാപിക്കാനാണ് വനംവകുപ്പിന്റെ തീരുമാനം.
ഉപ്പുതറ വളകോടിന് സമീപം പുലിയെ കണ്ടതായി അഭ്യൂഹം പരന്നതോടെ ജനങ്ങൾ വലിയ ആശങ്കയിലും പേടിയിലുമായിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചയായി വനം വകുപ്പ് പ്രദേശമെല്ലാം മരിച്ചു പെറുക്കുകയാണ്. പൂച്ചപ്പുലിയല്ലാതെ ഒന്നിനെയും കാണാൻ കഴിഞ്ഞില്ല. പുലിയാണെന്ന് നാട്ടുകാർ ഉറപ്പിച്ചു പറഞ്ഞതോടെ R R T team patrolling നടത്തുകയും ക്യാമറ സ്ഥാപിക്കുകയും ചെയ്തു. ആദ്യ ദിവസം കൂരമാന്റെ ചിത്രം പതിഞ്ഞു. ഇന്നലെ എലിയുടെയും ചിത്രമാണ് പതിഞ്ഞത്. വളകോട് സെന്റ് ജോർജ് ദേവാലയത്തിന് പിൻവശത്തുള്ള കുറ്റിക്കാട്ടിലാണ് ആദ്യം പുലിയെ കണ്ടത്. സ്വകാര്യ റിസോർട്ടിലെ തൊഴിലാളിയാണ് പുലിയെ കണ്ടത്. തുടർന്നുള്ള ദിവസങ്ങളിൽ രണ്ട് വീട്ടമ്മമാരും പുലിയെ കണ്ടതായി പറയുന്നു. ഉപ്പുതറ വളകോട് ടൗണിന് സമീപത്തായി അമ്പത് മീറ്റർ ദൂരത്താണ് പുലിയുടെ സാന്നിധ്യം ഉണ്ടായിരിക്കുന്നത്. നിരവധി വീടുകൾ ഉള്ള സ്ഥലത്താണ് പുലിയുടെ സാന്നിധ്യമുള്ളത്. കൂരമാനും എലിയും ക്യാമറയിൽ പതിഞ്ഞിട്ടും ജനങ്ങളുടെ ഭയവും ആശങ്കയും അകലാത്ത സാഹചര്യത്തിൽ ക്യാമറ മാറ്റാതെ ആശങ്കയും ഭയവും മാറും വരെ ഇവിടെ തന്നെ വയ്ക്കും. ഒപ്പം പട്രോളിംഗ് തുടരുകയും ചെയ്യുമെന്ന് ഫോറസ്റ്റർ ബി സന്തോഷ് പറഞ്ഞു. Idukki vision news, Upputhara.